നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായിട്ടുള്ള ഒരു സംഘർഷ സമയമാണ്. ആ ഒരൊറ്റ കാരണം മതിയായിരുന്നു അയാൾക്ക് ആ പരിപാടിയിൽ നിന്ന് ഒഴിവാവാൻ. ആ ഒരൊറ്റ കാരണം മാത്രം മതിയായിരുന്നു ആ പരിപാടിയിൽ പങ്കെടുക്കാതെ അയാൾക്ക് മാറി നിൽക്കാൻ. എന്നിട്ടും അയാൾ അതിന് ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അവരുടെ മുന്നിൽ പോയി കുനിഞ്ഞു നിൽക്കുകയും ചെയ്തു. അതെ, the complete actor എന്നൊക്കെ പറയുന്ന കംപ്ലീറ്റ് ഉഡായിപ്പായ നടൻ മോഹൻലാലിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അയാൾക്ക് ലെഫ്റ്റനൻറ്റ് കേണൽ എന്നൊരു പദവി കൂടി ഈ മുൻ സർക്കാർ ചാർത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ കാണിച്ച തെമ്മാടിത്തരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതിന് ആ ഭാഷയൊന്നും അല്ല ഉപയോഗിക്കേണ്ടത് എന്നോർക്കുക. മുൻപ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരിപാടിയിൽ വിളിച്ചപ്പോൾ പോലും അയാൾക്ക് അതിൽ പങ്കെടുക്കാൻ സമയമില്ലായിരുന്നു. കാരണം അയാൾക്ക് സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതേ വ്യക്തി തന്നെ ഇപ്പോൾ ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷ സമയത്ത് പോലും അയാൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ പോയി പങ്കെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത്രമാത്രം രാജ്യവിരുദ്ധനായി പോയോ മോഹൻലാൽ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ 5 പൈസയുടെ സാമാന്യ ബുദ്ധിയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അയാൾ ഇതിന് പോയി തലവെക്കില്ലായിരുന്നു. എന്താണ് ജമാഅത്തെ ഇസ്ലാമി? എന്താണ് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്ന അവരുടെ രാഷ്ട്രീയം? ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ രൂപം കൊണ്ട മൗദൂദി രൂപം കൊടുത്ത ഒരു ആഗോള സംഘടനയാണ്. അതിനൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ലോകം മുഴുവൻ ഇസ്ലാമിൻ്റെ കീഴിൽ കൊണ്ടുവരണം എന്ന ആ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പല ഗൾഫ് രാജ്യങ്ങളിലും അത് നിരോധനമുള്ളതാണ് തന്നെ. ബംഗ്ലാദേശിൽ പോലും പലപ്പോഴും അത് നിരോധിച്ചിട്ടുള്ളതാണ്. ആ സംഘടനയുടെ മാധ്യമമായ മാധ്യമത്തിൻ്റെ, ഗൾഫ് മാധ്യമത്തിൻ്റെ ഒരു പരിപാടിയിൽ പോയി, കമോൺ കേരള എന്നോ മറ്റോ ആണ് ആ പരിപാടിയുടെ പേര്, അതിൽ പോയി പുരസ്കാരം സ്വീകരിച്ചിരിക്കുന്നു കംപ്ലീറ്റ് ഉഡായിപ്പ് ആക്ടർ നടൻ മോഹൻലാൽ. എന്തൊരു ഗതികേടാണെന്ന്, എന്തൊരു അധപതനമാണെന്ന് നോക്കൂ അയാളുടെ. അത് ഏത് സമയത്താണ് അയാൾ പോയി വാങ്ങിയിരിക്കുന്നത് എന്ന് നോക്കൂ. ഗൾഫ് മലയാളത്തിൻ്റെ ഇന്നത്തെ ഓൺലൈൻ വാർത്തയിൽ നിങ്ങൾക്ക് ഈ വാർത്ത കാണാൻ പറ്റും. അയാൾ അത് സ്വീകരിക്കുന്നതും തുടർന്നുള്ള അയാൾ പൊന്നാടയോ മറ്റോ ഒക്കെ വാങ്ങുന്നതും. ഇയാൾക്ക് ഇതിൻ്റെ എന്ത് കുറവായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്? ഇതേപോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു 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 സംഘടനയുടെ പുരസ്കാരം പോയി വാങ്ങാനും മാത്രം അധപതിച്ചു പോയോ ഇയാൾ? ഇതിനു മുമ്പ് ഏതാനും മാസങ്ങൾക്ക്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇയാൾ നേരിട്ട എതിർപ്പ്, അത് സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും വഴിയൊക്കെ നേരിട്ട എതിർപ്പുകളൊക്കെ ഇത്ര പെട്ടെന്ന് മറി കടന്നുകൊണ്ട് അയാൾക്ക് ഇങ്ങനെ പോയി കുനിഞ്ഞു നിൽക്കാൻ എങ്ങനെയാണ് പറ്റും? അതിന് മാത്രം എന്ത് രഹസ്യങ്ങളാണ് ഇവർക്കറിയാവുന്നത് ഇയാളെ പറ്റിയുള്ളത്? അതോ ഇയാൾ ഇനി ഈ ഞാൻ രാജ്യവിരുദ്ധരുടെ കൂടെയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണോ ഈ കോപ്രായങ്ങൾക്ക് കൊണ്ട് കൂട്ടു നിൽക്കുന്നത്? ഇതിനു മുമ്പ് ഇങ്ങനൊരു വാർത്ത നമ്മൾ കേട്ടിരുന്നു, ഇതിന് പങ്കെടുക്കുമെന്ന്. പക്ഷേ അപ്പോഴും അയാളുടെ ഹാർഡ് കോറായിട്ടുള്ള ഫാൻസ് പോലും വിചാരിച്ചില്ല ഇയാൾ ഇതിന് പോയി തലവെച്ച് കൊടുക്കുന്നു. എന്നാൽ അത് ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഷാർജയിലായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചത്. അയാൾ അവിടെ പോയി ആ പുരസ്കാരങ്ങൾ സ്വീകരിച്ചു, അവരുടെ കൂടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. എന്നിട്ട് ഒരു ഒളിപ്പുമില്ലാതെ അതൊക്കെ നമ്മളെ കാണിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതാണ് സമയമെന്ന് ഓർക്കുക. ഒറ്റ കാരണം മതി, ഈ ഒരൊറ്റ കാരണം മതി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷ സമയമാണ്, ഇപ്പോൾ ഇത് ഞാൻ സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അയാൾക്കത് ഒഴിവാക്കാം. അയാൾ വെറും നടൻ മാത്രമല്ല, അയാൾ ലെഫ്റ്റനൻറ്റ് കേണൽ കൂടിയാണ്. മാത്രമല്ല, മുൻപ് പലതവണയും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളുടെ ഒരു അംബാസഡർ എന്ന തരത്തിൽ പോലും ഇയാളെ പല രീതിയിലും അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അതിനൊക്കെ അയാൾ നിന്നു കൊടുത്തിട്ടുമുണ്ട്.
ആ അതേ വ്യക്തി തന്നെയാണ് ഈ ഇന്ത്യ മഹാരാജ്യം ഇസ്ലാമിൻ്റെ കീഴിൽ വരുത്തണമെന്ന് ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഗൾഫിലെ പരിപാടിയിൽ പോയി ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നത്. നാണമില്ലേ ഈ മനുഷ്യനെന്ന് ചോദിക്കുക. 10-65 വയസ്സ് കഴിഞ്ഞ് ഇനി എന്ത് നേടാനാണ് ഇയാൾക്കുള്ളത്? ഇയാളെ പറ്റിയുള്ള കമൻറ്റുകൾ വായിച്ചാൽ നമ്മുടെ പോലും തൊലി ഉരിഞ്ഞു പോകും. സെപ്റ്റിക് ടാങ്കിൽ 10 രൂപ കിടന്നാൽ അത് നക്കിയെടുക്കാൻ പോലും മടിയില്ലാത്ത എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാളുടെ ഹാർഡ് കോർ ഫാൻസ് ആയിരുന്നവർ തന്നെ ഇപ്പോൾ ഇയാളെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. സാമാന്യബോധമുള്ള ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അയാളിപ്പോൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അതില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചോദിച്ചിട്ടും അവരോടൊരു കാര്യവുമില്ല താനും.